നമസ്കാരം. നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന ഒരു റീഡിംഗ് ആയിരിക്കും. 3 നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. 1 ആണെങ്കിൽ അതിൻ്റെ ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യം വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം ശരിക്കും ജയമാകുന്നതാണ്. നിങ്ങൾക്ക് ഒരു നല്ല ഒരു സഹായി, ഒരു കുറച്ച് സമൂഹത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളുടെ ഒരു സഹായം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ അടുത്ത് തന്നെ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ച ഒരു ശത്രു എന്ന് തന്നെ പറയാം, അയാളുടെ ഒരു പതനം നിങ്ങൾക്ക് കാണുവാനാകും. നിങ്ങൾ അവരെ ജയിച്ചു എന്ന് തന്നെ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വെളിപാടുണ്ടാകും. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളുടെ കുലദൈവത്തെ നിങ്ങൾ പൂജിക്കണം. അതിനെ മുൻനിർത്തിയുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ മനസ്സിലെപ്പോഴും ആ ദൈവത്തെ മുൻനിർത്തിയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. നിങ്ങൾ ഒരുപാട് കാശ് മുടക്കി പൂജ ചെയ്യണമെന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടാകണം. അതുപോലെ നിങ്ങളുടെ കുടുംബം ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ശരിക്കും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. നിങ്ങൾ അവിടെ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ഇപ്പോൾ നന്നായിട്ട് സ്നേഹിക്കേണ്ടുന്നതും അതുപോലെ അവരെ സംരക്ഷിക്കേണ്ടുന്നതും വളരെയധികം ആവശ്യം തന്നെയാണ്. നിങ്ങളിപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാത്ത ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം. കാരണം ഇത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സമയമാണ്, ഒരു കാലഘട്ടമാണ് നിങ്ങളുടെയും അവരുടെയും ജീവിതത്തിൽ. അപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള സമയം തന്നെയാണ്. പിന്നീട് നിങ്ങൾ അതോർത്ത് ദുഃഖിക്കേണ്ടി വരരുത്. മനസ്സിൽ സ്നേഹം ഒളിപ്പിച്ച് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കരുത്. അതുപോലെ വീട്ടിലുള്ള പലരും നിങ്ങളെ ഒരു ഭയത്തോടു കൂടി കാണുന്നു. ഈ സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ച് പുറമേ മറ്റൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് ഭയമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ടാകണമെങ്കിൽ താങ്കളുടെ ഹൃദയത്തിൽ നിന്ന് നിർലോഭമായിട്ടുള്ള ആ ഒരു സ്നേഹം പുറത്തേക്ക് വന്നെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചില അലട്ടലുകൾ, പൊതുജനങ്ങളുടെ അഭിപ്രായത്തെ നിങ്ങൾ എപ്പോഴും ഭയപ്പെടുന്ന ഒരു സ്വഭാവമാണ്. എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും രഹസ്യം കൂടിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ വളരെ നിഗൂഢമായിട്ടിരിക്കുന്ന സമയമുണ്ട്. സന്തുഷ്ടിയായിട്ട് പുറമേ തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ദുഃഖം നിങ്ങളെ കരണ്ട് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ്. എന്താപത്ത് വന്നാലും അടിപതറാതെ നിൽക്കാനായിട്ട് വളരെ ശാന്തതയോടുകൂടി നിൽക്കുകയും അവിടെ വിജയം കൈവരിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരെയൊക്കെ സഹായിക്കാനായിട്ട് മനസ്സ് വെക്കുകയും ചെയ്യും. ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉത്സാഹത്തോടു കൂടി അത് ചെയ്തു തീർക്കണമെന്നും മറ്റുള്ള കൂടെ നിൽക്കുന്നവരെ എല്ലാം പ്രോത്സാഹിപ്പിച്ച് ഉത്സാഹം കൂട്ടി അത് വളരെ വേഗത്തിൽ കൃത്യമായിട്ട് ചെയ്തു തീർക്കാൻ നിങ്ങൾക്കാവും. പക്ഷേ നിങ്ങളിൽ അലസത അല്ലെങ്കിൽ ഒരു മടി വന്നു കഴിഞ്ഞാലും ഇതേപോലെയാണ്. നിങ്ങൾ അത് തുടക്കമിടാൻ വളരെയധികം പാടാണ്. നിങ്ങൾ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാതെ അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമത്തോടു കൂടി നിൽക്കുന്നതും കാണാം.
ആഡംബരത്തോട് വലിയ ഭ്രമമൊന്നുമില്ലാത്തവരാണ്. മറ്റാരുടെയും പ്രശംസയൊന്നും അധികം ഇഷ്ടപ്പെടുകയുമില്ല. പെട്ടെന്ന് തന്നെ മനസ്സിൽ പല ആലോചനകളും തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാകും. അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഒരുപാട് കുഴഞ്ഞ പ്രശ്നങ്ങളിലൊക്കെ വളരെ എളുപ്പത്തിൽ പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുന്ന ഒരാളുമാണ്. ഇങ്ങനെയുള്ളൊരു ഗുണമാണ് മറ്റുള്ളവരെ ആകർഷിക്കുന്നതും വീട്ടിലാണെങ്കിലും മറ്റുള്ളിടത്താണെങ്കിലും ഒരു മേധാശക്തിയോടുകൂടി നിൽക്കാനും സാധിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവിതത്തോട് തന്നെ പോരാടി പുരോഗതിയിലേക്കും വിജയത്തിലേക്കും പോകുന്ന ഒരു സ്വഭാവക്കാർ തന്നെയാണ്. മറ്റുള്ളവർക്കൊക്കെ അത് വളരെ ശ്രമകരമായിട്ട് തോന്നും. പക്ഷേ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തി തന്നെ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എത്തുന്നത് വളരെ നിസ്സാരവുമായിരിക്കും. എപ്പോഴും മുന്നോട്ട് വന്ന ഒരു കാര്യവും ഏറ്റ് അത് ചെയ്യാനായിട്ട് തുടക്കമിടുകയില്ല. പക്ഷേ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അത് ചെയ്ത് തീർക്കുകയും ചെയ്യും. ജീവിതത്തിൽ അടിക്കടി മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ മാറ്റം മൂലം തന്നെ ചിലപ്പോൾ വിഷമം ഉണ്ടായേക്കാം. ജീവിതത്തിൽ ഉന്നതി കൈവരിക്കുന്ന ഒരാൾ തന്നെയാണ്. ഇതിനായിട്ട് ഈശ്വരഭക്തിയോടുകൂടി തന്നെ ഇരിക്കുക. അടുത്തതായി നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് 2 എന്ന സംഖ്യയാണെങ്കിൽ ഇതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സംഖ്യ എടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യം നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതിനാ ഒരു ഫലം വളരെ കുറവായിരിക്കും. ഇപ്പോൾ ആരുടെയും വാക്ക് കേട്ട് ചില കാര്യങ്ങളിൽ എടുത്തു ചാടി ചെയ്യാനായിട്ട് പോകേണ്ടതില്ല. അതുപോലെ തന്നെ സ്നേഹിതന്മാരോട് പോലും വിരോധമുണ്ടാകുന്ന ഒരു സമയമാണ്. കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫലമാണ് ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ച് കാത്തിരിക്കണം. പല കാര്യങ്ങളും നല്ല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു നല്ല കാലഘട്ടമല്ല. ജീവിതത്തിൽ എന്തെങ്കിലും സാഹസികമായിട്ടുള്ള യാത്രകളിലൊക്കെ ഏർപ്പെടാൻ പോവുകയാണെങ്കിൽ ഏകദേശം 30 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം അത് ആരംഭിക്കുക. അതുവരെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വരനെ നിങ്ങൾ വിടാതെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉദയം ചെയ്യാനായിട്ടുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളിപ്പോൾ നിൽക്കുക. നിങ്ങൾ നല്ല മാനസിക നിയന്ത്രണമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ മനഃശക്തി നേടിയെടുക്കാനായിട്ട് സാധിക്കും. കുറച്ചൊക്കെ നിങ്ങൾ ഇതിൽ നിന്നും വ്യതിചലിച്ചാലും ശാരീരികമായിട്ട് അനേകം സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കാനുള്ള അർഹതയുള്ള ഒരാൾ തന്നെയാണ്. എല്ലാ ആൾക്കാരുടെയും ഒരു വിശ്വാസം ആർജിക്കാനായിട്ട് കഴിയുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അതുപോലെ തന്നെ അധ്വാനത്തിൽ കൂടിയായിരിക്കും നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ കൂടുതലും ഫലം. നിങ്ങളുടെ തന്നെ സ്വന്തം അധ്വാനത്തിൽ കൂടി നിങ്ങൾക്ക് ഫലങ്ങൾ കിട്ടും.
നല്ലൊരു ദൈവാംശമുള്ള ആൾ എന്ന് തന്നെ നിങ്ങളെ പറയാം. എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ്. വികാരങ്ങളെയൊക്കെ നിങ്ങൾക്ക് കടിഞ്ഞാണിട്ട് നിർത്താനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. മറ്റുള്ളവർക്ക് നിങ്ങളൊരു കടങ്കഥ പോലെ തോന്നിക്കും. എങ്കിലും നിങ്ങളുടെ ജീവിതം ഭദ്രതയുണ്ടാകും. ഓരോ കാര്യവും നിങ്ങൾ വളരെ ജാഗ്രതയോടുകൂടെ വേണം ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ പെട്ടെന്ന് തന്നെ ആരെയും വിശ്വസിക്കുന്ന ഒരാളല്ല. അഥവാ വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ ആളെ നിങ്ങൾ പിരിയുകയുമില്ല. വളരെയധികം അടുപ്പത്തോടു കൂടി അവരിലേക്ക് നിങ്ങൾ നിൽക്കുകയും ചെയ്യും. വിശ്വസിച്ച വ്യക്തിയുടെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുകയും അയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവത്യാഗം വരെ ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരാളുമായിരിക്കും. ചില സമയങ്ങളിലെല്ലാം എല്ലാം വിധി പോലെ നടക്കുമെന്ന് തീരുമാനിക്കുന്ന നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ജീവിത ലക്ഷ്യമുണ്ടാകാത്ത സമയവുമുണ്ട്. ധാരാളം ആളുകളുമായിട്ടൊക്കെ ഇടപഴകും, എങ്കിലും തന്നെ ആരോടും ഹൃദയം തുറന്ന് സംസാരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിഷമങ്ങളൊക്കെ ഉള്ളിലൊതുക്കി നിൽക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. ഇവർക്ക് നല്ല ശരീരബലവും മനോദൃഢതയും ഒക്കെ ഉണ്ടായിരിക്കും. എന്നിരുന്നാൽ പോലും ഇവരുടെ ചില സമയങ്ങളിൽ പരാജയങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഇവരുടെ മനസ്സ് പാടെ തകർന്നു പോകുന്നതും കാണാം. അതുകൊണ്ട് തന്നെ ഇവർ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഒരു പരിധി വെച്ച് വേണം ഇടപെടേണ്ടത്. വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഒരു വെമ്പൽ ഇവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഓരോ സമയത്ത് നിലനിൽക്കേണ്ടുന്നത്. പരിഭ്രമം ഉളവാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ തന്നെ ചില നേരങ്ങളിൽ ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെ വേണ്ടിവരും. വിശ്വസിച്ച ആൾക്കാർ പോലും ദ്രോഹിക്കുന്ന ഒരു സമയമുണ്ട്. ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ ജീവിതത്തിൽ ഒരുപാട് വന്നുപെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സ്വച്ഛമായിട്ടുള്ള ജീവിതമാണ് ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നത്. വീടിന് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് മോടിയിലൊക്കെ നടക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷേ വീട്ടിനുള്ളിൽ മിതവ്യയം പുലർത്തുന്നവരായിരിക്കും. ഒരുപാട് ധാരാളിത്തമൊന്നും വീടിനുള്ളിൽ കാണിക്കാറില്ല. ഈ വ്യക്തികളുടെ വളർച്ച കുറച്ച് മന്ദഗതിയിലായിരിക്കും, എങ്കിലും അടിയുറച്ചതായിരിക്കും. 3 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിനുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മനോവിചാരം നിങ്ങൾക്ക് തീർന്നു പോകും. നിങ്ങൾക്കത് ശുഭമായിട്ട് തന്നെ വരും. പക്ഷേ നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആ ഒരു കാര്യം ജയമായി തീരുന്നത്. മറ്റുള്ളവരോട് കൂടി ആലോചിച്ച് ഉറപ്പിച്ച് ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമാക്കാവുന്നതേ ഉള്ളൂ. ഒരു വ്യക്തി നിങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ആ വ്യക്തി കളത്തിൽ നിന്ന് മാറാൻ പോവുകയാണ്. അത് ഒഴിഞ്ഞു പോകും. നിങ്ങളൊരു ഭീരുവായിട്ട് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം സംഭവിക്കാനുള്ള മനുഷ്യ ജീവിതത്തിൽ തന്നെ സംഭവിക്കാനുള്ളതിൽ കൂടുതലായിട്ട് താങ്കൾക്ക് ഇനി ഒന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സഹിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇനി വരുന്ന കാര്യങ്ങൾ വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് തള്ളിക്കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മനക്കരുത്ത് നിങ്ങൾക്കിപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. കുടുംബ കലഹമൊക്കെ നിങ്ങൾക്ക് സർവ്വസാധാരണമായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയധികം അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള കാരണം തന്നെ കുടുംബത്തിൽ നിന്നുള്ള ഒരു അസ്വസ്ഥതകളാണ്.
നിങ്ങളുടെ ആ ഒരു പ്രവൃത്തിയിലൊന്നും വിജയിക്കാൻ കഴിയില്ലെന്നും ഒക്കെ നിങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഇനി ആ ഒരു മനോവിചാരമൊന്നും വേണ്ട. നിങ്ങളുടെ പാതയിൽ മുള്ളുകൾ മാറാൻ പോവുകയാണ്. ഏത് കാര്യത്തിനായാലും ഇവർക്ക് സ്വന്തമായിട്ട് ചില പ്രത്യേക അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അതിനോട് മറ്റെല്ലാവരും ഒന്നും യോജിച്ചെന്ന് വരികയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നതിനും ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ ഇവർക്ക് അതുകൊണ്ട് തന്നെ കുറച്ച് കുറവായിരിക്കും. സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും അവരുടെ ആ ഒരു അനുഭവം ഇവർക്ക് വളരെ കുറവായിരിക്കും. ഭാവിയെപ്പറ്റി വിചാരിച്ച് സമയം കളയാനായിട്ട് ഈ വ്യക്തി ശ്രമിച്ചിട്ടില്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന മട്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. പുറമേ കഠിന ഹൃദയമുള്ളവരാണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ വളരെയധികം ആർദ്രതയുള്ള ആൾക്കാർ തന്നെയാണ്. വളരെയധികം സഹായ സന്നദ്ധതയുള്ള ആൾക്കാരുമായിരിക്കും. നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് പെട്ടെന്നൊന്നും മറ്റുള്ളവർക്ക് സാധിക്കത്തില്ല. ഉള്ളു തുറന്ന് ഒന്നും മറ്റുള്ളവരോട് പറയുകയുമില്ല. മനസ്സിലുള്ള കാര്യങ്ങൾ എപ്പോഴും അടക്കി നിർത്തും. സന്തോഷം വന്നാലും ആഹ്ലാദ പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കുകയുമില്ല. പക്ഷേ നല്ല നീതിബോധത്തോടു കൂടിയും സത്യസന്ധതയോടുകൂടിയും മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെയൊക്കെ പരമാവധി ഇവർ നിൽക്കുന്ന കൂട്ടരാണ്. നിങ്ങളുടെ മനസ്സിപ്പോൾ പറയുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ ഉള്ളിൽ വിഷാദമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ, ചില വ്യക്തികളെ ഓർത്ത് ചില സന്ദർഭങ്ങളിൽ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി നിങ്ങൾ കാത്തു നിൽക്കുകയാണ്. ജീവിതത്തിലേക്ക് ആ വ്യക്തി നിങ്ങൾക്ക് മറക്കാനേ കഴിയുന്നില്ല. നിങ്ങളുടെ ഹൃദയവും മനസ്സും ഒരുപോലെ വെമ്പൽ കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് വരുമോ എന്നുള്ള ആശങ്കയുണ്ട്. എങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ സേഫായിട്ട് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ അത്ഭുതകരമായിട്ട് നിങ്ങൾ ആ ഒരു പോസിറ്റീവ് ആയിട്ട് തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്തു വരും. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതും. ജീവിതത്തിൽ വന്ന കുറേ പ്രതിസന്ധികൾ വിഷമിപ്പിക്കുന്ന അവസ്ഥ ഇപ്പോഴൊരു കരിനിഴൽ പോലെ തന്നെ ജീവിതത്തിൽ പതിച്ചു നിൽക്കുകയാണ്. ജീവിതത്തിനൊരു സെക്യൂരിറ്റി ഇല്ലാത്ത അവസ്ഥ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഭാവിയെപ്പറ്റി ഒരുപാട് ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ കുറച്ച് ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നല്ല പ്രകാശപൂരിതമായിട്ടുള്ളൊരു ഭാവി തന്നെയാണ് കാണുന്നത്. പ്രതീക്ഷിക്കാത്ത പലതും നിങ്ങൾക്ക് നിങ്ങളെ തേടിയെത്തുന്ന ഒരവസ്ഥ ഉണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അപ്രാപ്യമെന്ന് കരുതുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സാധിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയത്ത് ശരിയായിട്ട് എടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ദൈവിക ശക്തി നിങ്ങൾക്ക് സഹായമായിട്ട് വന്നു ചേരും. നിങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുപോകും. നിങ്ങൾ ശരിയായ ഊർജവും ശരിയായ ഭക്തിയും നിറച്ചു നിൽക്കുക. പോസിറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിങ്ങൾ നിലനിൽക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും.